അവർ കാമിലായ ശരീഅത്തിന്റെ രാജകിളിയാണ്. അതേ സമയത്ത് ഹഖീഖത്തിന്റെ ബഹറിൽ നീന്തി തുടിച്ച മഹാനാണ്. ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും മാരിഫത്തും എല്ലാം കാമിലായ സമ്പൂർണനായ ഒരാള് ഇരുപതാം നൂറ്റാണ്ടിൽ അങ്ങനെ വേറെ ഒരാളെ കാണുന്നില്ല. ത്വരീഖത്തിന്റെ മശായിഖന്മാരില്ലേ? ഉണ്ട്. പക്ഷെ അവർ തഹദ്ദിയാത്തിനെ നേരിട്ടിട്ടില്ല. കാലഘട്ടത്തിന്റെ വെല്ലുവിളി നേരിടണം. കാലഘട്ടത്തിന്റെ വെല്ലുവിളി നേരിടാൻ ചറപറാന്ന് പ്രസംഗിക്കാൻ ഇറങ്ങിയവരില്ലേ? ഉണ്ട്. പക്ഷേ അവരിൽ ചില ആളുകൾക്ക്, അവരിൽ പല, അവരിൽ തൊണ്ണൂറ്റി ഒമ്പതിനും ഈ മാരിഫത്തിന്റെ വാതിലിനെ പറ്റി അറിയുകയില്ല. മാരിഫത്തിന്റെ ബഹറിൽ കിടന്നുറങ്ങിയവരില്ലേ? ഉണ്ട്. പക്ഷേ അവര് ളാഹിറായ ശരീഅത്തിന്റെ ഇൽമ പൂർത്തിയാക്കിയതായി ജനങ്ങൾക്ക് ഉപകാരം അവരിൽ നിന്ന് കിട്ടിയിട്ടില്ല. ശരീഅത്തിന്റെ ഇൽമ പൂർത്തിയാക്കിയവരില്ലേ? ഉണ്ട്. പക്ഷെ അവർക്ക് മാരിഫത്തിന്റെ വാതിൽ അറിയുകയില്ല. ത്വരീഖത്തിൽ പ്രവേശിച്ചവരില്ലേ? ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരു പൊന്നുമോൻ എന്ന സ്ഥാനത്തേക്ക് ഉയർന്നിട്ടില്ല. എല്ലാം കൂടെ കമാലിയത്തെത്തിച്ച ആളാണ് മഹാനായ ശംസുൽ ഉലമ. അവർക്ക് ഉദാഹരണമാകാൻ കഴിയില്ല. ശംസുൽ ഉലമയെ പോലെ നിങ്ങൾ ആയിക്കോളി എന്ന് പറയാൻ പറ്റൂല. അത് നടക്കണ കാര്യമല്ല. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് അള്ളാഹു നമുക്ക് തന്ന ഒരു മുതലാണ്. അള്ളാഹു മനസ്സിലാവണില്ലേ പറഞ്ഞത്? അത് വേറെ ഒരാളാണ്. അങ്ങനെ ആകൽ നടക്കൂല, നടക്കണ കാര്യമല്ല. എന്നാ ഞങ്ങൾ ഒരാൾ ഉണ്ടാവൂല എന്നാണോ? ഉണ്ടാകാം. അള്ളാഹ് ഇനി ഒരു ജനതയുടെ മേൽ കനിഞ്ഞാൽ. ഇതൊരു റീഡിംഗ് ആണ്. ഇതിങ്ങനെ റീഡിങ് നടത്തുകയാണ് ഞാൻ. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാക്കണം കേട്ടോ. ഇങ്ങനെയാണ്, അല്ലാതെ അല്ലാത്ത ഒരു സംഗതിയല്ല. ശംസുൽ ഉലമയെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളതൊരു വിവരാണ്. അത് മനസ്സിലാക്കി ഇനി അവരിൽ നിന്നൊരാൾ തഖല്ലുഫായാൽ അവരിനെ അവരെ എതിർക്കുക, അവരിൽ നിന്ന് വിട്ടു നിൽക്കുക, അതൊക്കെ അവരുടെ കമ്മിയും അവരുടെ ബാപ്പാന്റെ നുഫ്തുഫത്തിന്റെ പൗർവറവുമാണ്. അള്ളാഹു കാക്കട്ടെ. ആ അവരെ കുഴപ്പമല്ല അത്. അവരെ ബാപ്പാന്റെ ജനനേന്ദ്രിയ കൊടിയിലൂടെ പുറത്തിറങ്ങിയ ബീജത്തിന്റെ കുഴപ്പമാണത്. അങ്ങനെ ചില വിഷയങ്ങളുണ്ടാവും. തന്തിയും തറവാടും അങ്ങനെ ചില വിഷയങ്ങളുണ്ട്. കൈഫ നസബുഹു ഫീക്കും എന്ന് ചോദിച്ചു. ചിന്തിക്കണം. അബൂ സുഫിയാൻ പറഞ്ഞു, എന്നെങ്കിലും എനിക്ക് നുണ അറിയാൻ കഴിയും, ഞാൻ അന്ന് പറഞ്ഞിരുന്നു. മുഹമ്മദിന്റെ തറവാട് എങ്ങനെയെന്ന് ഹിർക്കൽ ഹിർക്കൽ ചക്രവർത്തി ചോദിച്ചു. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവണില്ലേ? അപ്പോൾ പറഞ്ഞു തറവാട്ടുകാരനാണ്. അപ്പോൾ ഹിർക്കൽ പറഞ്ഞു വക്കദാലിക്കൽ അംബിയാവു, നബിമാരൊക്കെ അങ്ങനെയാണ്. അള്ളാഹു തആല മനസ്സിലാവണില്ലേ പറഞ്ഞത്? തന്തിയും തറവാടും വലിയ വിഷയമാണ്, തറവാട് വലിയ വിഷയമാണ്. മഹാനായ ശംസുൽ ഉലമയിൽ നിന്നൊരാൾ വിട്ടുനിന്നാൽ അതവരെ കമ്മിയാണ്.
എന്തുകൊണ്ട് അസുറിന്റെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടാൽ ആളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കമ്മിയാണ്. ആ കമ്മി എങ്ങനെ വന്നു അല്ലാഹു ആലം. ആ കമ്മി ചിലപ്പോൾ ബാപ്പാന്റെ ബീജത്തിന്റെ കമ്മിയുമാകാം, തറവാടിത്തരത്തിന്റെ കമ്മിയാകാം, അല്ലെങ്കിൽ കുടുംബത്തിന് എന്നോ വന്ന കുരുത്തക്കേട് കാരണമാകാം. ഒരാൾ സുന്നിയായി, ഒരാൾ സുന്നിയല്ല, രണ്ടും ഒരുപോലെയാണ് നിങ്ങൾ വിചാരിക്കണ്ട. എവിടെയോ ഇവനൊരു കുരുത്തക്കേട് പറ്റിയിട്ടുണ്ട്. ആർക്ക് പറ, ആർക്ക് പറ, ആർക്ക്? സുന്നി അല്ലാത്തവനൊരു കുരുത്തക്കേടുണ്ട്. എവിടെ? അല്ലാഹു ആലം. അത് തപ്പാൻ നമുക്ക് അറിയൂല. എന്നാ തപ്പണ്ടവർ തപ്പിയാ കിട്ടും ചെയ്യും. തപ്പണ്ടവർ തപ്പിയാൽ ഒരാൾ മുജാഹിദായതിന്റെ കാരണം പറയും, കാരണം അറിയും. അതിന് തപ്പണ്ട കൊടുത്തിട്ട് എവിടെയെങ്കിലും കുഴപ്പമുണ്ടാവും, ഒരു കാരണം ഉണ്ടാവും. മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. ശംസുൽ ഉലമയെ പോലെയുള്ള ഒരു മഹാനെ ഒരാൾ ഒരു അവരുടെ അസറിൽ അങ്ങനെ അപൂർവമായ ഒരാളാണ് ആള്. ആ ആള് ജനത്തെ നേരായ വഴിയിലേക്ക് നയിച്ചപ്പോൾ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ എന്തോ ഒരു കമ്മിയോനുണ്ട്. ഒരാൾ ഫാസിഖാണെന്ന് സങ്കല്പിക്ക്. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഒരാള് പ്രത്യക്ഷത്തിൽ ഫാസിഖാണ്, തമ്മാടിയാണ്, പക്ഷേ ശംസുൽ ഉലമയെ പോലത്തെ മഹാന്മാരോട് വല്ലാത്ത ഇക്റാമുള്ള ഒരാളാണെങ്കിൽ ഫിസ്ക് അവന്റെ ഹവയുടെ ഭാഗമാണ്. ശംസുൽ ഉലമയിലേക്ക് ചേർന്നത് അവന്റെ നസഫിന്റെ മഹത്വമാണ്. നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, മനസ്സിലാവണില്ലേ പറഞ്ഞത്? രണ്ടുപേരും ഒരാൾ പ്രത്യക്ഷത്തിൽ നിസ്കാരക്കാരൻ, പക്ഷെ അവൻ ശംസുൽ ഉലമയെ പോലത്തെ മഹാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആക്ഷേപിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ നിസ്കാരക്കാരനാണ്, പക്ഷെ ശംസുൽ ഉലമയെ പോലെയുള്ള പോലെയുള്ള അസറിന്റെ ഒരു മഹാന്റെ എതിരാളിയാണ് എങ്കിൽ നിസ്കാരം ശരിയാണ്, പക്ഷേ അവന് കമ്മിയുണ്ട്. ആ കമ്മി അവനെ എവിടെ എത്തിക്കും അല്ലാഹു ആലം. ഈ കമ്മിയുടെ അടിസ്ഥാനം എന്താ? അവന്റെ ബാപ്പാന്റെ ബീജത്തിന്റെ പോലും കമ്മിയായിരിക്കും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. മനസ്സ് തുറക്ക, അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഹക്ക് അല്ലെങ്കിലോ കുരുത്തക്കേടായിരിക്കും. ഒരാള് അസില്, ഒരാളോ പ്രത്യക്ഷത്തിൽ ആള് ആളിൽ ശരിയുണ്ട് തെറ്റുണ്ട്, പക്ഷേ ഇങ്ങനത്തെ മഹാന്മാര് പറഞ്ഞ വെളിപ്പുറത്ത് പായുന്ന ആളാണ് എങ്കിൽ അസിൽ ശരിയായിരിക്കുന്നുണ്ടാവും. മറ്റ് ഇത്തിബാഉൽ ഹവാ, ഇത്തിബാഉൽ ഹവ മജ്ബൂറാണ്, അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും. അല്ലാഹു ഗഫൂർ റഹീമാണ്. രണ്ട്, ഔലിയാക്കന്മാരെ വാക്ക് ശഫാഅത്തിന്റെ വാക്കുമാണ്. പടച്ചോൻ തൗഫീഖ് തരട്ടെ. മനസ്സിലാവണില്ലേ പറഞ്ഞത്? ശംസുൽ ഉലമയെ ജീവിതത്തിൽ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞട കുട്ടിക്കഥ.
അത് കുരുത്തക്കേടാണ്. എന്താണ് ആ കുരുത്തക്കേട്? അല്ലാഹു അഅലം. എന്താണ് അതിന് കാരണം? അല്ലാഹു അഅലം, അല്ലാഹു അഅലം. നമ്മൾ അള്ളാഹിന്റെ സഹായത്താൽ അന്നും ഇന്നും അവരൊപ്പാണ്. അൽഹംദുലില്ലാ എന്ന് പറയുന്ന മനുഷ്യന്മാരെ, അൽഹംദുലില്ലാ. അതൊരു അസറിന്റെ ആളാണ്. ഒരു കാലത്ത് വമ്പൻ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് അങ്ങനത്തെ ഒരാൾ വരിക. ഇനി എന്നാ അങ്ങനത്തെ ഒരാൾ വരുന്ന എനിക്കറിയൂല. അത് അപൂർവം, നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ പറയുമ്പോൾ പറയും മൂല്യന്മാരുണ്ടായിട്ട് അങ്ങനത്തെ ഒരാളല്ല ശംസുൽ ഉലമ, അതൊരു അപൂർവ ആളാണ്. ഇനി അങ്ങനത്തെ ഒരാൾ നൂറ് കൊല്ലത്തിനുള്ളിൽ വരുമോ എനിക്കറിയില്ല. നൂറ് കൊല്ലം നൂറ് കൊല്ലം ഭൂമി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാവുമ്പോഴത്തേന് അങ്ങനത്തെ ഒരാൾ നമ്മളെ നാട്ടിൽ വരുമോ അതെനിക്കറിയില്ല. എന്നാ അങ്ങനത്തെ ആളിഞ്ഞില്ലേ എമ്പാടുണ്ടാവും. നമ്മളെ നാട്ടിൽ വരുമല്ലേ അള്ളാഹു ആലം. നമ്മളെ നാട്ടിൽ ജനിക്കുമല്ലേ എന്ന് അള്ളാഹു ആലം. മനസ്സിലായില്ലേ? ഇതൊക്കെ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ വേറെ കുറെ ആളുകൾ ഉള്ളത് പോലത്തെ ആളല്ല ആര് ശംസുൽ അങ്ങനത്തെ ഒരാളല്ല, അതൊരു ഒത്ത ആളാണ്. ഇനി ഇവിടെ ഖിയാമത്ത് നാൾ വരെ ആ മനുഷ്യന് മതി നമുക്ക്. നിങ്ങൾ വന്നൊരു സംഭവം കണ്ടില്ലേ? സമസ്തയുടെ പേരെ പേര് മാറിയല്ലോ ആ മനുഷ്യനിലൂടെ. സമസ്ത കേരള മെത്തുലമ എന്നതിന് ഇ കെ വിഭാഗം എന്നൊരു പേരാണ് വന്നു. അവർ വഫാത്തായിട്ട് കാലത്തിലെ ഇപ്പോഴും ഇങ്ങനെയല്ലേ പറയാ? ഇതാണല്ലോ അസൽ സംഘടന. ആ സംഘടനയെ അവരെ പേരിൽ അറിയപ്പെട്ടു. അതെന്റെ അവരെ പേരിൽ അറിയപ്പെട്ടത് അവരല്ലാത്തവര്, ഹക്കിന്റെ ആളുകളല്ലാത്തവരും അവരെ അതിന്റെ പേരിൽ തെണീറ്റുന്നപ്പോൾ. പണ്ട് സമസ്ത എന്ന് പറഞ്ഞാൽ മതി, ഇപ്പൊ സമസ്ത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മതിയാവില്ല. എന്തുകൊണ്ട് പല കൂട്ടരും അതിന്റെ പേരിൽ ഇറങ്ങും. പഴയ കാലത്ത് ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് കോഴിയേ ഉള്ളൂ, ഇപ്പൊ കോഴിയല്ല, ഇപ്പൊ നാടൻ കോഴി, ബ്രോയിലർ, അങ്ങനെയാണ്. മനസ്സിലായില്ല? എന്തുകൊണ്ട്? എന്റെ കുട്ടിക്കാലത്ത് നാടൻ കോഴിയില്ല, കോഴിയുള്ളൂ. നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ? പറയും മനുഷ്യന്മാരെ, എന്റെ കുട്ടിക്കാലത്ത് നാടൻ കോഴിയില്ല, നാടൻ കോഴി എന്ന ലഫ്ളു ഇല്ല, ഒക്കെ നാടനാണ്. നാടൻ വെള്ളരി. അപ്പൊ വെള്ളരി എന്ന് പറഞ്ഞാ മതി. നാടൻ നേന്ത്രവായക്ക, അപ്പോൾ നേന്ത്രവായക്ക എന്ന് പറഞ്ഞാ മതി. നാടനാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കൂടിത്തരി മനുഷ്യന്മാരെ, ഇതിന് ബുഖാരി ഓതേണ്ട ആവശ്യമില്ല. ഇതിന് അന്തണ്ടായ മതി, അന്തം. ഇന്നൊരു പേടി പോയി നേന്ത്രവായക്കാൻ പറഞ്ഞാൽ ഉടനെ ചോദിക്കും, നാടനാണോ? അതിന്റെ അർത്ഥം എന്താ? തൃശ്ശിനാപ്പള്ളി പുറത്തിറങ്ങുന്നുണ്ട്.
പുരുടാനിട്ടിട്ട് ആകെ പെരിച്ചായിയെ പോലെ വീർപ്പിച്ച വേറെ സൈസ് അപ്പുറത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വളടാത്ത ഒറിജിനൽ നാടൻ. മനസ്സിലായോ? പണ്ടോ നാൽപ്പത് കൊല്ലം മുമ്പ് അതിന്റെ ഒന്നിലും തൃശ്ശിനാപ്പള്ളി ഇവിടെ ഇറങ്ങണില്ല, രണ്ടാമത്തതോ പുരുടാൻ ഒന്നിലും ഇടുന്നുമില്ല. അപ്പോൾ പിന്നെ ഒക്കെ എന്താണ് പറയും മനുഷ്യന്മാരെ? നാടനാണ്. അപ്പോൾ പിന്നെ നാടൻ നിറയേണ്ട ആവശ്യമില്ല, ഒക്കെ നാടനായ പിന്നെ നാടൻ നിറയണോ? ഓരോ ചില കാലത്ത് എന്താവും, ചിലതിന്റെ പേര് ഡ്യൂപ്ലിക്കേറ്റ് വരും. അപ്പോൾ അതിന്റെ ഒറിജിനൽ വേർതിരിക്കും. ആ ഒറിജിനലിന് ഒറിജിനലിന്റെ പേരണ്ട് കൊടുത്തു. എന്ത്? നാടൻ വാഴക്കാന്ന് പറയും പോലെ ഈ കെ, അതതിന്റെ നാടനാണ്. അതാരാണ്? വരക്കൽ ബാഅലവി മുല്ലത്തോയത്തങ്ങൾ ആ സബീലിനെ തജ്ദീദ് ചെയ്യാൻ വേണ്ടി വന്ന മുജദ്ദിദാണ്, സമസ്തയിലെ മുജദ്ദിദാണ്. അസറിന്റെ മുജിദ് മുജദ്ദിദാണോ അല്ലേ എന്ന് പറയാൻ മാത്രമുള്ള വിവരം എനിക്കില്ല. പക്ഷെ സമസ്തയിലെ മുജദ്ദിദാണ്. അവർ ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണോ എന്ന് പറയാനും ആ തജ്ദീദ് വാദിക്കാനുമുള്ള വിവരമൊന്നും എനിക്കില്ല, അത്തരൊന്നും വിവരം എനിക്കില്ല. പക്ഷെ അവർ സമസ്തയുടെ മുജദ്ദിദാണ്. സമസ്തയിൽ ഇനി ഖിയാമത്ത് നാൾ വരെ ഈ മനുഷ്യൻ മതിയാവും ചെയ്യും. എന്തുകൊണ്ട് മനസ്സിലായോ? അത്രയും വലിയ ഒരാളാണ്. നാ കണ്ണിയത്ത് അവരെ ഉസ്താദല്ലേ? ആണ്. വക്കീ ഉസ്താദല്ലേ ഷാഫി ഇമാമിനേക്കാൾ? ആണ്. പക്ഷെ വക്കിയെ മദ്ഹബില്ല, കണ്ണിയത്തി വിഭാഗം എന്ന് പറയപ്പെട്ടിട്ടില്ല, ഈ കെ വിഭാഗം എന്നേ പറയപ്പെട്ടുള്ളൂ. നിങ്ങൾ ഇവിടെ സ്ഥലത്തില്ലല്ലോ, പറയണ മനസ്സിലാവുന്നുണ്ടോ? കണ്ണിയത്ത് അവരെക്കാൾ വയസ്സുള്ള ആളല്ലേ? ആണ്. ഉസ്താദല്ലേ? ആണ്. പക്ഷേ ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിച്ചപ്പോൾ കണ്ണിയത്തിന്റെ പേര് എടുത്തിട്ടില്ല. എന്തുകൊണ്ട്? അവരെ ഷറഫ് ഒരു പ്രത്യേക ഷറഫുള്ള ആളാണ് ശംസുൽ ഉലമാ. വക്കീഅല്ലേ ഉസ്താദ്? ആണ്. ഷാഫി ശിഷ്യനല്ലേ? ആണ്. പക്ഷെ മദ്ഹബ് വക്കീ മദ്ഹബ് അല്ല, പിന്നെയോ ഷാഫി മദ്ഹബാണ്. നെല്ലും പതിരും വേർതിരിച്ചപ്പോൾ വക്കീന്റെ പേര് പറഞ്ഞിട്ടില്ല. ആരെ പേരാ പറഞ്ഞത്? ഇമാമുന ഷാഫിഈ. എന്നാ വക്കീ ഇമാനല്ലേ? ആണ്. ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി فأوصاني بترك للمعاصي وقال العلم نور الله حقا ونور الله لا يعطى لعصي. വക്കീഅല്ല മഹാൻ തന്നെ. പക്ഷേ ഇമാം ഷാഫി കേവലം മഹാനല്ല, അവരൊരു ഉമ്മത്തിന് നെല്ലും പതിരും വേർതിരിച്ചു കൊടുത്ത ആളാണ്. ആ ലിസ്റ്റിൽ വക്കീയില്ല. എന്നാ വക്കീ മഹാനല്ലേ? ആണ്.
അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അതായത് വേറൊരു ആളാണ്ട് കഴിക്കും പോലെ അല്ല ആരാണ്ട് കഴിക്കണത്, ശംസുൽമന്നാണ്ട് കഴിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മലയാളക്കരയിൽ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ പുരയിലും ശംസുൽമന്നാണ്ട് കഴിക്കണം. കാരണം നന്മയും തിന്മയും വേർതിരിച്ചെന്ന ഒരാളാണത്. അങ്ങനത്തെ ആളെ അപൂർവം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കിത് മനസ്സിലാവണം കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. എല്ലാവർക്കും ബാധ്യതയാണ്. നമ്മളെ ബാപ്പയാണ്.